എല്ലാവർക്കും പുതുത്തന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ചെയ്യുന്നത് കാളയുടെ ചട്ടമാണ്. ചട്ടത്തിനായിട്ട് 4 ഐസ്ക്രീം സ്റ്റിക്ക് എടുക്കുക. ഒരേപോലെ ചെറിയ ഹോളിട്ടെടുക്കുക. ഞാൻ ആദ്യം ആണി വെച്ച് ചെറുതായിട്ടൊന്ന് ഹോളിടുക. അതിനുശേഷം സൂചിയോ കത്രികയോ വെച്ചിട്ട് ഹോളൊന്ന് വലുതാക്കി കൊടുക്കുക. രണ്ട് സൈഡിലേക്ക് ഈ രണ്ടെണ്ണം വെച്ച് ഒട്ടിക്കുക, ക്ലിപ്പിട്ട് വെക്കുക. അതിനുശേഷം സ്റ്റിക്ക് കടത്തി വിടുക. അതിനുശേഷം മേളിൽ ഒരു പലക പോലെ നമ്മൾ ഒരു മൂന്നെണ്ണം ഐസ്ക്രീം സ്റ്റിക്ക് ഒന്നിച്ചൊട്ടിച്ച് മുകളിൽ ഒട്ടിച്ച് വെക്കുക. അതുപോലെ തന്നെ ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് നമ്മൾ മുകളിൽ രണ്ട് സൈഡിലും ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു വീലിന്റെ രണ്ട് സൈഡിലുമാണ് നമ്മൾ 4 സ്റ്റിക്ക് ഒട്ടിക്കുന്നത്. ഇതുപോലെ 4 വീലിനും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടിച്ചതിന് ശേഷം ഇതുപോലെ ഇരിക്കും. സ്റ്റിക്ക് കടത്തി വിട്ട് നമ്മൾ വീലിട്ട് നോക്കുക. അതിന് ശേഷം നമ്മൾ സൈഡിലൂടെ ഒരു 3 സ്റ്റിക്കോളം ഒന്നിച്ചൊട്ടിച്ച് അത് സൈഡിൽ ഒരു ബലത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. 3 പീസ് തെർമോക്കോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. കാർഡ്ബോർഡ് അടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു തടിയുടെ കഷ്ണം നടുക്ക് വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്, വെയിറ്റ് താങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതുപോലെ ഹോളിട്ടിട്ട് ലോക്കിന്റെ പുറത്തൂടെയും ഒരു പീസ് തെർമോക്കോൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.